ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ CE മാർക്കുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ SSLC IT പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുത്ത് തുടങ്ങിയിട്ടുണ്ടാവും. മോഡൽ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട തിയറി ചോദ്യങ്ങൾ ഉൾപ്പെട്ട ഒരു വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Sure Questions ആണ്. മിക്കവാറും പല കുട്ടികൾക്കും അതിൽ പല ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കാണണം. Sure Questions ആണ്. ഓക്കെ, ഇനി CE മാർക്കുമായിട്ടുള്ള അപ്ഡേഷൻ മറ്റൊന്നുമല്ല, നിങ്ങളുടെ CE മാർക്കിൻ്റെ എൻട്രി നാളത്തോടുകൂടി അവസാനിക്കുകയാണ്. നിങ്ങളുടെ അധ്യാപകർ ഇതിനോടകം തന്നെ നിങ്ങളുടെ CE mark ഇപ്പോൾ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. നാളെയാണ് അവസാന ദിവസം. പക്ഷേ ഉറപ്പാണ് ആരും നാളത്തേക്ക് വെയിറ്റ് ചെയ്യില്ല. ഇന്നത്തോടുകൂടി തന്നെ മിക്ക അധ്യാപകരും നിങ്ങളുടെ മാർക്കുകൾ നൽകിയിട്ടുണ്ടാവും. നമുക്കറിയാം, 40 മാർക്കിൻ്റെ പരീക്ഷകളിൽ 10 മാർക്ക് CE ആണ്. 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 20 മാർക്കും CE ആണ്. ആ 10 മാർക്കും ആ 20 മാർക്കും ഒക്കെ ഓരോ സബ്ജക്റ്റും നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റർ ആയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ SSLC പരീക്ഷയിലേക്കുള്ള ആദ്യത്തെ നിങ്ങളുടെ മാർക്ക് ഇതാ സ്കോർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഫുൾ മാർക്ക് തന്നെ CE കിട്ടിയിട്ടുണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ആയിരിക്കട്ടെ. എന്നിട്ട് ബാക്കി നമുക്ക് തിയറിയിൽ കൂടി അടിപൊളിയായിട്ട് നേടിയെടുത്തിട്ട് A പ്ലസിലേക്ക് എത്താം. ഓക്കെ, പിന്നെ ഞാൻ IT വീഡിയോയുടെ കാര്യം മറക്കണ്ട. വീണ്ടും കാണാം. Thank you.